കാറ്റിൻ Cheppu കിലുങ്ങി ദലമർമരങ്ങളിൽ.
ക്യാമറ വരുമ്പോഴേ സ്കില്ല് വരത്തുള്ളു. മോഷണം എന്നാ മോഷണം വരാതെ മോഷ്ടിച്ച് കല്ലാൻ വരുന്നു ഓടി ഓടി. സഞ്ചാരി കുതിരയെ തപ്പി നടക്കുന്നു. അമ്മേ, അതെടുത്ത് പോയ കല്ല് ആടി. അത് വായിക്കാൻ ബിസിയാ. ഇത് പോ പെണ്ണുമ്പിള്ളേ പറഞ്ഞതാ. ഓ അമ്മേ, ആ ഓ ധൈര്യശാലി.
ഈ കാണുന്നതെല്ലാം കടുക് ഇങ്ങനെ പൂത്ത് കിടക്കുന്നതാണ്. അപ്പം നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ലാസ്റ്റ് നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു ഗ്രാമത്തിലെ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ചേഞ്ചായ ഒരു കഥ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം ഒന്നുകൂടെ വിചാരിച്ചു. ദാ ഇത് നമ്മൾ അവിടെയുള്ള ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടിലെ കാഴ്ചകളിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം ആ കയറുന്ന വഴിയൊക്കെ കണ്ടല്ലോ, അതങ്ങനെ ഇടാനാ അവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. ഇപ്പം റിസോർട്ടിലൊക്കെ പോയി താമസിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു വൈബിന് വേണ്ടിയാണല്ലോ പോകുന്നത്, ഒരു ഗ്രാമത്തിലെ ആ ഒരു ഇത്.
അമ്മ എല്ലാ പൂവും പോയി മണപ്പിക്കണ്ട.
ഇത് ഇപ്പോൾ ഓഫ് സീസണാണ്. ഡിസംബർ എൻഡിലായിട്ട് ന്യൂ ഇയറിന് തൊട്ട് മുമ്പുള്ള ഒരു ഫോർ ഡേയ്സ് ആയിരുന്നു ഇത്. അത് കാരണം ഇവിടെ തിരക്കൊന്നുമില്ല. വിൻ്റർ ഡിസംബർ ന്യൂ ഇയർ ആ ഈവിന് നല്ല തിരക്കാണ്. ഇത് കണ്ടോ, ഇത് മരത്തിൽ നിറച്ച് തുണികൾ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയാം, നമ്മൾ കുഞ്ഞിലെ അതിലെ സീരിയൽ കണ്ടിട്ടില്ലേ, കൃഷ്ണൻ്റെ ഗോപികമാരുടെ വസ്ത്രങ്ങൾ മോഷ്ടിച്ച മരത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന. പെട്ടെന്ന് എനിക്കതാ ഓർമ്മ വന്നത്. അതവിടെ ഒരു ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ ആൾ കണ്ടപ്പോൾ തൊട്ട് നമ്മളെ അവിടോട്ട് ക്ഷണിക്കുന്നുണ്ട്, അവിടെ വന്നൊന്ന് നോക്ക് നോക്കുന്നു പറഞ്ഞു. അപ്പം നമ്മൾ കിട്ടിയിരിക്കുന്ന മുറിയിലോട്ട് പോവുക. നല്ല രസമാണ്. ഒരു നൂറ് മുറികളോളം ഉണ്ട് കേട്ടോ. രണ്ട് നിലകളായിട്ടാണ്. ഫുള്ളി ഒരുമാതിരി ഫുള്ളി ഒക്കുപ്പൈഡ് ആയിരുന്നു. പക്ഷെ ആരും പുറത്തൊന്നും കാണുന്നില്ല. തണുപ്പായതുകൊണ്ട് തന്നെ നല്ല നല്ല തണുപ്പെന്നൊക്കെ പറഞ്ഞാലും പോരാ, ആ ഒരു ഡിസംബർ എൻഡെന്നൊക്കെ പറയുന്നത് ഭയങ്കര പീക്ക് തണുപ്പ്. ഒരു മൈനസിലോട്ട് വന്ന് ഒരു ഒരു ഡിഗ്രി രണ്ട് ഡിഗ്രിയൊക്കെ കഷ്ടിച്ചേ കാണത്തുള്ളൂ. നല്ല തണുപ്പുള്ള സമയമായിരുന്നു. അപ്പം നമുക്ക് കിട്ടിയതെന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ മുറിയാണ് കേട്ടോ. അവസാനത്തെ മുറിയാണ്. പക്ഷേ മുറിയൊക്കെ കാണുന്നതിന് മുമ്പ് എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു സംഭവം എന്താണെന്നറിയോ, അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണുന്നത് നമ്മുടെ ഇലെ പിങ്ക് കളറിലെ അടുക്കിനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ചെമ്പരത്തിപ്പൂ, ആ ചെമ്പരത്തിപ്പൂ അത് നിറച്ച് പൂത്ത് കിടക്കുന്നു. അതുപോലെ തന്നെ പിന്നെ കാണുന്ന അയ്യോ റോസാ ചെടികൾ നിറച്ച് വെച്ച് പിടിപ്പിച്ചിരിക്കുക. പിന്നെ ഈ റോസായ്ക്ക് മഞ്ഞ് ആണല്ലോ ഭയങ്കര, ആ ഒരു സീസണിലാണല്ലോ ഇത് നിറയെ പൂക്കളുണ്ടാവുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ ആ കടകളിലൊക്കെ ഇങ്ങനെ വാങ്ങാൻ കിട്ടുമല്ലോ, ഇല്ല ഭംഗിയുണ്ടായിട്ട് ഒരു മണമില്ലാത്ത പ്ലാസ്റ്റിക് പോലിരിക്കുന്ന പൂ, അതല്ല. ഇത് നമ്മുടെ നാടൻ റോസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പെറ്റൽസിന് എന്തൊരു മണമാ, അയ്യോ നിറച്ച് എന്താ പറയുന്നത് ഈ പനനീർ റോസ് എന്നൊക്കെ പറയുന്നത്. പനനീർ റോസ് വേറെ, ആ പിങ്ക് കളറിലെ ആ അതുപോലത്തെ മണമുള്ള പൂക്കൾ. ഇവൾ ഇവരിത് നിറയെ മുറികൾ ഡെക്കറേറ്റ് ചെയ്യാനും പിന്നെ അവിടുത്തെ അലങ്കാരങ്ങൾക്കും പിന്നെ ഇവിടെ ഒത്തിരി ഫുഡ് ഐറ്റംസ് ഇതിനു വേണ്ടിയും ഇവർ ഈ റോസ് പെറ്റൽസിൻ്റെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ റോസ് വാട്ടർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ആ മുറിയിലൊന്നും കയറിയില്ല, ഓടിപ്പോയി ഇതൊക്കെ ഒന്ന് കാണുക എന്ന് വെച്ചാൽ.
ഇങ്ങോട്ട് വന്ന
അപ്പം തിരിച്ചു വന്നപ്പോൾ ദാ നോക്കിയേ,
ഉം, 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 ഉം. ആ
സഭയ്ക്കകത്തോട്ടിടും കേട്ടോ.
ആ ചാടിപ്പോയി.
അമ്മ ഈ ഡോർ അടയ്ക്കാമോ?
ആ ആ പോയി, ഇത്ര സ്പീഡ്.
ഇവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ, ആരെയും ഒരു പേടിയൊന്നുമില്ല, ഇങ്ങനെ മുറിക്കകത്ത് ഇങ്ങനെ കയറി ഇറങ്ങുക. പിന്നെ ജസ്റ്റ് ഒന്ന് വെയിലായതുകൊണ്ടൊന്ന് ഇറങ്ങി നടന്ന് നോക്കാമെന്ന് വെച്ചത്. അപ്പോൾ അവിടെ ഒരു ചെറിയ അമ്പലം പോലൊക്കെയുണ്ട്. ഇത് പോകുന്ന ദിവസവും ഞാൻ ആ വീഡിയോ എടുത്തത്. നമ്മളൊരു ഫോർ ഡേയ്സ് അവിടെ ഉണ്ടായിരുന്നു. ഈ തണുപ്പ് കൊണ്ട് പുറത്തിറങ്ങാൻ തോന്നത്തില്ല കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ അങ്ങ് മടി തോന്നി. കുഞ്ഞി കുഞ്ഞി പൂക്കൾ ഇപ്പം ഈ ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുക. പിന്നെ ഒരാളൂടെ വേണമല്ലോ വീഡിയോയും കൂടെ എടുക്കണമെങ്കിൽ. അപ്പം മോളെ കൂടെ ഒന്ന് കൺവിൻസ് ചെയ്തൊക്കെ കൊണ്ടുവന്നതാണ്. അവിടെ നിറച്ച് പിന്നെ കണ്ടത് ഈ മൾബറി ഉണ്ടല്ലോ, മൾബറി ചെടികൾ. പക്ഷെ ഞാൻ ഇത്രയും വലിയ മൾബറിയുടെ മരങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ, നിറയെ. അത് അതുപോലെ നമ്മൾ ഈ പെയിന്റിങ് നോക്കിയാൽ നമ്മൾ അന്നില്ല ഒരു ആ മ്യൂസിയം വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അതും ടൈഗറിനെ, കുഞ്ഞു ടൈഗറുകളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
ഇങ്ങനത്തെ ഇതുപോലത്തെ കണ്ടായിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു.
അതിലെല്ലാം അതുപോലെ അതിങ്ങനെ നമുക്ക് ഇങ്ങനെ നടക്കാം. സമ്മർ ടൈമിലൊക്കെ നല്ല സമ്മർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും നല്ല ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണം വെക്കേഷൻ ഇല്ലേ, ആ സമയത്തൊക്കെ വന്നാൽ നല്ലതായിരിക്കും കേട്ടോ. എല്ലാ ഇതിലും റാന്തൽ വിളക്കുകൾ ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടിരിക്കുക. അപ്പോൾ രാത്രി നല്ല രസമായിരിക്കും. പക്ഷെ പുറത്തിറങ്ങി നോക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, തണുപ്പ് സഹിക്കാൻ വയ്യ. എനിക്ക് ഭയങ്കര പാടാ തണുപ്പ് സഹിക്കാൻ. പിന്നെ ഇനി പുറത്തിരുന്ന് പാചകം വല്ലതും ചെയ്യണോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അവരതൊക്കെ ചെയ്തു തരികയൊക്കെ ചെയ്യും. ആ പാചകത്തിൻ്റെ സെറ്റപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലും ഇങ്ങനെ അവരുടെ അടുപ്പുകളൊക്കെ ഇരിക്കുന്നത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെയും എന്തോ ഒരു ആർട്ട് വർക്ക് പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്ത് വേണേലും അവർ നമുക്ക് ചെയ്തു തരികയൊക്കെ ചെയ്യും. പിന്നെ കാണുന്നത് സമ്മർ ടൈമിൽ റെയിൻ ഡാൻസ്, റെയിൻ ഡാൻസ് ചെയ്യാൻ വേണ്ടി എന്ത് രസമായിരിക്കും. പിന്നെ ഇപ്പം വെള്ളം കാണുന്നതേ പേടിയാ. അത് കാരണം ഈ ഒരു ടൈമിലൊന്നും ഇത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഇത് സമ്മറിൽ വരണം ഫുള്ളി. അത് ആ പൈപ്പിലെല്ലാം നിറച്ച് ഹോൾസാണ്, പിന്നെ ഷവറുകൾ ഇങ്ങനെ നിറച്ച് ഫിറ്റ് ചെയ്തിരിക്കുക. എന്താ രസമായിരിക്കും സമ്മറിൽ ഇവിടെ അല്ലേ, മ്യൂസിക്കൊക്കെ വെച്ചിട്ട് അത് ഉണ്ട് അവിടെ. അങ്ങനെ ഇവിടെ പലയിടത്തും നമുക്കത് കാണാൻ കിട്ടുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ.
വിളിച്ചതല്ലായിരുന്നോ? ദേ ഈ കുതിര ഇപ്പോഴാണ് എന്നെ നോക്കുന്നത്. ഇനി കുതിര സവാരി ചെയ്യണമെങ്കിൽ ഈ കുതിരയുടെ പുറത്ത് നമുക്ക് ഇവിടെ ഒക്കെ കറങ്ങി നടക്കാം കേട്ടോ. പിന്നെ എനിക്കിതൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെ ആരുടെയും സഹായത്തിൽ ചെയ്യുന്നതിന് ഒരു ത്രില്ലില്ലല്ലോ, അതുകൊണ്ട് പോയില്ല.
എടുത്ത് പൊട്ടിച്ചാ പൈസ കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ല. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കുക.
ശബ്ദമുണ്ട് കേട്ടോ,
ഏ
വേറൊരു ശബ്ദം, ചിലങ്കയുടെ ശബ്ദം.
അമ്മ പുറകെ ഇവിടുത്തെ ആൾക്കാർ ആ എന്താ മോഷ്ടിച്ച നാരങ്ങയുണ്ട് കയ്യില്.
ആ ഇതുമുണ്ട്. റെയിൻ ഡാൻസ് ഏരിയയിൽ പറഞ്ഞ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് സ്വിമ്മിംഗ് പൂൾ ഏരിയയിൽ ഈ ഒരു ടൈമിൽ ആ ശാന്തതയാ, ഒരു മനുഷ്യർ ഇവിടെ ഒന്നും നോക്കാൻ പോലും വരില്ല. ഈ തണുപ്പത്ത് ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാമല്ലോ, തണുപ്പ് സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഒരു ടൈമിൽ വെള്ളമൊക്കെ കാണുമ്പോഴേ ഭയങ്കര, അത് കണ്ടാൽ തന്നെ തണുക്ക് തണുപ്പ് നമുക്കൊരു ഫീലാണ് വരുന്നത്. അപ്പോൾ അവിടെ എങ്ങും ആരുമില്ല, അതിങ്ങനെ ശാന്തമായിട്ട് കിടക്കാണ്. ഇവിടൊക്കെ വരണമെങ്കിൽ ആ ഒരു സമ്മർ തുടങ്ങുന്ന സമയം, ആ പീക്ക് സമ്മറും പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു ഫിഫ്റ്റി ഒക്കെ ക്രോസ് ചെയ്യും, അപ്പോഴും ഓഫ് സീസണാണ് ഇതുപോലെ ഇവിടെ. പിന്നെ നമ്മളെ ആദ്യം തൊട്ട് വിളിക്കുന്ന ആളുണ്ടല്ലോ, അപ്പോൾ അയാളുടെ ഷോപ്പിൽ നിന്ന് കയറാമെന്ന് വെച്ചു. ഇതാ ആകെപ്പാടെ എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടത്. ഇതിന് ചോദിച്ചത് ത്രീ തൗസൻഡ്. എന്തായാലും ഇത്രയൊന്നും കൊടുത്ത് വിൻ്റർ വിയറാണ് വാങ്ങിക്കാനൊന്നും ഒരു രസമൊന്നും തോന്നിയില്ല. അപ്പോൾ അയാൾ ഷോപ്പിൽ അതിനകത്ത് ഒത്തിരി സാധനം ഉണ്ടെന്ന് പറഞ്ഞു. ആകെ ഞാൻ വാങ്ങിയത് ഈ ഒരു സാധനം. എനിക്ക് പിന്നെ ഷോപ്പിംഗ് അഡിക്ഷൻ ഒന്നുമില്ല. ചുമ്മാതൊരു സാധനം ആരെങ്കിലും തരാമെന്ന് പറഞ്ഞാലും എനിക്ക് ഇഷ്ടപ്പെട്ടാലേ ഞാൻ വാങ്ങിക്കുന്നുള്ളൂ. അപ്പോഴാ ഈ ഇത്രയും വിലയുള്ള സാധനങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഞാൻ വാങ്ങിക്കില്ല. അപ്പം ഞാൻ വാങ്ങിച്ച സാധനം എന്താന്ന് കണ്ടോ, ഒരു പെൻസിലാണ്.
ഇവർ രണ്ടുപേരെ ഇനി ആപ്പസിൽ പിടിപ്പിച്ച് ഇരിപ്പിക്കും അമ്മ.
ഈ രണ്ട് പെൻസിലിനും അവർ ചാർജ് ചെയ്തത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. പക്ഷെ നല്ല രസമുണ്ട് അവരുടെ ആർട്ട് വർക്ക്. അതിനെ പിന്നെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ കേട്ടോ. ഓ എന്തൊരു ടാലൻ്റാ അവർക്കെന്നറിയാം ഈ ഈ ഒരു കാര്യത്തിൽ.
ഇവിടെ ലയനും ഇല്ലല്ലോ.
പെട്ടെന്ന് സൈക്കിളുകൾ ഇങ്ങനെ ഇരുന്ന് കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ, സ്കൂൾ കോളേജ് ഡേയ്സ്.
കോളേജ് കുമാരി.
കാറ്റിൻ Cheppu കിലുങ്ങി ദലമർമരങ്ങളിൽ രാപ്പാടിയുണരും സ്വരരാജിയിൽ. കാറ്റിൻ Cheppu കിലുങ്ങി ദലമർമരങ്ങളിൽ രാപ്പാടിയുണരും.
പുറത്ത് വന്ന് ചായ കുടിക്കണമെങ്കിൽ ഫൈവ് ടു സിക്സ് ആ ഒരു ടൈമിൽ ടീ വിത്ത് സ്നാക്ക് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പുറത്ത് വന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റും ഒക്കെ ഉണ്ട് അവിടെ. പത്ത് പന്ത്രണ്ട് വയസ്സ് കാണും ഈ ഒരു മോൾക്ക്. ഇതിൻ്റെ ബ്രദറ്, അച്ഛനമ്മ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവർ നമ്മൾക്ക് വേണ്ടി ഡാൻസ് ചെയ്യുന്നു, നമ്മൾ പറയുന്ന പോലെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു ഒക്കെയുണ്ട്. എന്തോ എനിക്ക് പെട്ടെന്ന് എൻ്റെ മോളുമായിട്ട് കണക്റ്റായി. മോളും മോഹിനിയാട്ടം ഡാൻസറാണ്. എന്തോ എൻ്റെ വേ ഓഫ് തിങ്കിങ്ങിൻ്റെ കുഴപ്പമായിരിക്കും. എനിക്കൊരു ആ ഒരു മൊമെൻ്റ് എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം പോലെ തോന്നി കേട്ടോ. ഞാനത് കാരണം കുറച്ച് ദൂരെ മാറിയിരുന്നു, ഈ കുട്ടി എൻ്റെ അടുക്ക വന്ന് നിന്ന് ഡാൻസ് ചെയ്യാതിരിക്കാൻ വേണ്ടി. എൻ്റെ കുഴപ്പമാവാം മേ ബി.
പിന്നെ ഞാൻ മുറിയൊന്നും കാണിച്ചില്ല, നോർമൽ മുറി. പെർ ഡേ ചാർജ് ചെയ്യുന്ന അറൗണ്ട് സെവൻ തൗസൻഡ് ആണ് കേട്ടോ. അതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ആണ്, ബാക്കി നമ്മൾ പുറത്തുനിന്ന് കഴിക്കണം. നോർമൽ റൂം ഫെസിലിറ്റീസൊക്കെ അതൊക്കെ കണ്ട് നിങ്ങളെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞത് ഈ ഒരു സ്ഥലത്ത് ഏക്കർ കണക്കിന് സ്ഥലം കേട്ടോ, നൂറ് മുറിയെന്ന് ആലോചിച്ച ക്ലീനിങ്, ഇത്രയും കുക്കിംഗ്, ഇതെല്ലാം എന്തോരം ഗ്രാമത്തിലെ ആൾക്കാരാണ് ജോലി ചെയ്യുന്നതെന്നറിയാം. അത്യാവശ്യം അവർക്ക് അവരുടെ വിദ്യാഭ്യാസം അനുസരിച്ചുള്ള ജോലികളും ഉണ്ട്, ഇംഗ്ലീഷും ഒക്കെ പറയാനറിയാം. ഇതുപോലെ പല റേഞ്ചിലുള്ള ഹോട്ടൽസ് resorts ഒക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഈ ഒരു ഈ ഒരു ഗ്രാമം ഞാൻ പറഞ്ഞില്ലേ അങ്ങ് മെച്ചപ്പെട്ടങ്ങ് വന്നിരിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ കാഴ്ചകൾ തൽക്കാലം ഇവിടെ നിർത്തുവാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി.